Hello guys, welcome back. Chekuthan അങ്ങനെ പോലീസ് പിടിയിലായിരിക്കുന്നു. ഒരുപാട് കാലമായി ചെകുത്താനെ പോലീസ് പിടിക്കണം എന്ന് പലരും ആഗ്രഹിച്ച ഒരു ഒരു വിഷയമാണ്. ആക്ച്വലി chekuthan ആരാധകർ ധാരാളമുണ്ടെങ്കിൽ കൂടി chekuthan ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ് chekuthan എന്ന Aju Alex. To be very honest, Chekuthan എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്, എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കഴിഞ്ഞ ദിവസവും ചെകുത്താനെ ഈ വിഷയത്തിൽ ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. ഈ ലാലേട്ടനെ ഇങ്ങനെ അകാരണമായി, അല്ലെങ്കിൽ ലാലേട്ടനെയും പൃഥ്വിരാജിനെയും ഇത്തരം ആൾക്കാരെ അകാരണമായി ഇതുപോലെ വിമർശിക്കുന്നത് ഒഴികെ ചില നല്ല കാര്യങ്ങളൊക്കെ chekuthan പറയാറുണ്ടായിരുന്നു. പലരും ചെകുത്താൻ്റെ വാക്കുകളിൽ ഇൻസ്പയർഡ് ആയവരുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് chekuthan എന്തുകൊണ്ടാണ് ലാലേട്ടനെ ഈ അടുത്ത കാലത്തെന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് പർപ്പസ്ഫുള്ളി മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടനെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ചെകുത്താനിൽ കാണുന്നുണ്ടായിരുന്നു. ഒരു കാരണവുമില്ലാതെ മോഹൻലാലിൻ്റെ സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഡിഗ്രേഡ് ചെയ്യുക, മോഹൻലാലിനെ ബോഡി ഷേമിങ് നടത്തുക, അതുപോലെ തന്നെ പൃഥ്വിരാജിനെയും മറ്റ് പല പ്രമുഖ നടന്മാരെയും അകാരണമായി chekuthan ഇതേപോലെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ചെകുത്താനിൽ കണ്ടു. ഞാൻ ഈ വിഷയം ചെകുത്താനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മോഹൻലാലിനോടല്ല ദേഷ്യം, മോഹൻലാലിൻ്റെ ഒരു ആരാധകനായിരുന്നു ഞാൻ പണ്ട്. എന്നാൽ മോഹൻലാലിൻ്റെ ആരാധകരായുള്ള ചില ആളുകൾ എന്നെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തി, അതിൻ്റെ ദേഷ്യമാണ് ഞാൻ ലാലേട്ടനോട് തീർക്കുന്നതെന്നാണ് എന്നോട് chekuthan ആക്ച്വലി പറഞ്ഞത്. എന്നാൽ ഏറ്റവും ഒടുവിലായി ചെകുത്താന് പിടി വീണിരിക്കുന്നു. ആ പിടി വീണ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, വയനാട് പട്ടാള വേഷത്തിൽ ലാലേട്ടൻ പോയതുമായി ബന്ധപ്പെട്ട് chekuthan വലിയ അവഹേളനം ലാലേട്ടനെ നടത്തി. വയനാട് ലാൻഡ് സ്ലൈഡ് പോലുള്ള ഇത്തരം വലിയ ദുരന്തം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ഒരാളാണ് മോഹൻലാൽ. മോഹൻലാൽ ആ ഒരു വേഷത്തിൽ അവിടെ പോവുകയും മറ്റുള്ളവർക്കൊരു ഇൻസ്പയർഡ് ആവാൻ വേണ്ടി, ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടി അദ്ദേഹം അവിടെ ചെല്ലുകയും ചെയ്തു. ആ ഒരു വിഷയത്തെ വലിയ രീതിയിൽ chekuthan വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തു. ആ ഒരു കേസിലാണ് ചെകുത്താനെ പിടിച്ചിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പിലാണ് ചെകുത്താനെ പിടിച്ചിരിക്കുന്നത്. എന്നാൽ chekuthan ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അദ്ദേഹത്തെ ജാമ്യത്തിൽ ഇറക്കാൻ ആളുകൾ എത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് ബാലയുടെ കേസിലും ഇതേപോലെ കേസുണ്ട്. J B I T V എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനുമായി ബന്ധപ്പെട്ടു അദ്ദേഹത്തിന് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിവേ, ചെകുത്താന്റെ ഈ ഒരു സ്വഭാവം, അതായത് മോഹൻലാലിനെ പോലുള്ളൊരു മഹാനടനെ ഈ രീതിയിൽ വിമർശിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം മോഹൻലാൽ ആരെയും ഒരു രീതിയിലും ഉപദ്രവിക്കാത്ത ഒരാളാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അദ്ദേഹം ചെയ്യുന്നുണ്ടാവില്ല, അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെടുന്നുണ്ടാവാം, സൂപ്പർ ഹിറ്റുകളാവുന്നുണ്ടാവാം എന്നൊക്കെ ശരി തന്നെ. എന്നാൽ ലാലേട്ടനെ പോലെയുള്ള ഒരാളെ വിമർശിക്കാൻ മാത്രമുള്ള യോഗ്യതയൊന്നും നമ്മളെപ്പോലുള്ള ആൾക്കാർക്കില്ല. വിമർശിക്കാം നമുക്ക്, എന്നാൽ അദ്ദേഹത്തിന് ഇങ്ങനെ പരിഹസിക്കാൻ മാത്രം പ്രത്യേകിച്ച് കുറ്റമൊന്നും ഈ പറയുന്ന മോഹൻലാൽ ചെയ്യുന്നില്ല. തന്നാൽ ആവുന്ന വിധം നല്ല പ്രവൃത്തികളാണ് ശ്രീ മോഹൻലാൽ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. സോ ചെകുത്താന്റെ ഈ ഒരു സാഡിസ്റ്റ് മനോഭാവമാണ് അദ്ദേഹത്തിന് വിനയായത്. കാരണം ഇപ്പോൾ ഈ ജയിലിൽ പിടിച്ചിടാനുള്ള പ്രധാന കാരണം ഈ വയനാട് ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ പോയതിൽ വിമർശിക്കേണ്ടിയിരുന്നില്ല. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ അബദ്ധമായത്. എനിവേ, തിരുവല്ല പോലീസിന്റെ ഈ ഒരു തീരുമാനം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ വിമർശനം നടത്തുന്നവർക്ക് ഒരു അടിയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ചെകുത്താനൊന്നുമല്ല, ചെകുത്താനെക്കാട്ടിയും ധാരാളം സോഷ്യൽ മീഡിയയിൽ ത്രെട്ട് ചെയ്യുന്ന, സോഷ്യൽ മീഡിയയിൽ അവഹേളനം നടത്തുന്ന, പലരെയും തെറി പറയുന്ന, മതവിദ്വേഷം നടത്തുന്ന, കൊച്ചുകുട്ടികളെയും പെണ്ണുങ്ങളെയും ഒക്കെ അവഹേളിക്കുന്ന ധാരാളം പേര് ഇപ്പോഴും ഉണ്ട്. അവരെയൊക്കെ ഇതേപോലെ പിടിക്കണം, അറസ്റ്റ് ചെയ്യണം. അത് അത്യാവശ്യമായ കാര്യമാണ്. എനിവേ, ചെകുത്താനെ അറസ്റ്റ് ചെയ്ത ഈ ഒരു വിഷയത്തിൽ പൊതുജനത്തിന്റെ ഒരു പ്രതികരണം, അതായത് മനോരമയുടെ ന്യൂസിൽ കമന്റ് ബോക്സിൽ വിദഗ്ധർ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഇവൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ഫേമസ് ആകാൻ വേണ്ടി, മാനസിക രോഗിയാണ്, വൈകുന്നേരം ആകുമ്പോൾ ജാമ്യത്തിൽ ഇറങ്ങും, ഇതാണ് നമ്മുടെ നിയമം എന്നാണ് മനോജ് മനോഹരൻ അഭിപ്രായപ്പെടുന്നത്. സുനിൽകുമാർ സുനിൽ പറയുന്നത് നല്ല തീരുമാനം, എന്ത് തോന്നിവാസവും കേരളത്തിൽ വിളിച്ചു പറയുന്ന ഒരു യൂട്യൂബറാണ് chekuthan എന്നാണ് പറയുന്നത്. സൂര്യരാജ് പറയുന്നത് അവന്റെ സംസാരം കേട്ടാൽ തോന്നും ലാലേട്ടനേക്കാൾ കൂടുതൽ സംഭാവന നൽകിയെന്ന് തോന്നും. ശ്യാം സുലേഖ പറയുന്നത് ഒരു നല്ല കാര്യം ചെയ്ത പോലീസിന് നന്ദി. സോഷ്യൽ മീഡിയകളിൽ എന്ത് തോന്നിയാസവും വിളിച്ചു പോകുന്ന ഇവനെ പോലെയുള്ള കുറേയേറെ സാമൂഹ്യ ദ്രോഹികളുണ്ട്. എല്ലാത്തിനെയും അറസ്റ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് സുലേഖ അഭിപ്രായപ്പെടുന്നത്. ജയിലിലെ കൊതുകുകളെല്ലാം ചത്തുവീഴും. ഇവനൊക്കെ നാട്ടുകാരും വീട്ടുകാരും എങ്ങനെ സഹിക്കുന്നുവെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പൊതുശല്യമായി ഇവനെ പ്രഖ്യാപിക്കണമെന്നാണ് എൻ പി കെ നസീർ എന്ന് പറയുന്നത്. ഞാൻ മോഹൻലാലിന്റെ ആരാധകനൊന്നുമല്ല, പക്ഷേ അവൻ പലപ്പോഴും അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു, ഓവറായി തോന്നിയിട്ടുണ്ട്. വൈകിയാലും ഇവനെ പിടിച്ചകത്തിട്ട തിരുവല്ല പോലീസിന് എന്റെ ബിഗ് സല്യൂട്ട് എന്നാണ്. അതായത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കമന്റുകൾ വന്നിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറോളം കമന്റുകളിൽ ആയിരത്തി അഞ്ഞൂറ് കമന്റുകളും ചെകുത്താനെതിരാണ്. ഇവിടെ മമ്മൂട്ടി ഫാൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫാൻസോ ചെകുത്താനെ സപ്പോർട്ട് ചെയ്ത് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. എനിവേ, ഇത് മറ്റുള്ള ആൾക്കാർക്കൊരു പാഠമാകട്ടെ. മറ്റു വിഷയങ്ങളിൽ ഞാൻ ചെകുത്താനെ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ ഞാൻ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ, അതായത് ചില നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ബാലിശമായ ചില വൈകൃതങ്ങളെ സർക്കാസ്റ്റിക്കായിട്ട് കാണിക്കാൻ ഏറ്റവും കഴിവുള്ള ഒരു ഒരു കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ് chekuthan. അത് ഇല്ലെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ എന്നാൽ ഇതിനിടയിൽ ഇദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചത് ലാലേട്ടനെ പോലെയുള്ള അല്ലെങ്കിൽ പൃഥ്വിരാജിനെ പോലെയൊക്കെയുള്ള ആരെയും അവർ പ്രത്യക്ഷത്തിൽ ഉപദ്രവിക്കുന്നില്ല, അവരവരുടെ ജോലി ചെയ്തു പോകുന്നു. അവരെ പർപ്പസ്ഫുള്ളി ഇതുപോലെയുള്ള മുറിപ്പെടുത്തുന്ന വാക്കുകളും പ്രവൃത്തികളും നടത്തി മുന്നോട്ട് പോകാമെന്നുള്ള ചെകുത്താൻ്റെ ആ ഒരു അബദ്ധമായ ധാരണയ്ക്ക് അങ്ങനെ പരിസമാപ്തി ഉണ്ടായിരിക്കുകയാണ്. ഇനി താൻ ഇത്തരം ആളുകളെ വിമർശിക്കില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിട്ടതിന് ശേഷം chekuthan ഉടൻ ജാമ്യത്തിൽ ഇറങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.